വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് തുടക്കമായത്. മാർ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശുശ്രൂഷാ ചടങ്ങുകൾ നടന്നത്.
Fratres carissimi, munus gratum idemque gravis.
പ്രത്യേക പ്രാർത്ഥനകൾക്കിടയിൽ മാർ Cleemis ബാവ ഉൾപ്പെടെ ആറുപേർ മാർപ്പാപ്പയിൽ നിന്നും സ്ഥാനചിഹ്നങ്ങൾ സ്വീകരിച്ചു.
Maroniti che accolse il Santo Padre scorso mese di settembre durante la sua visita in Libano.
മൂന്നാമനായെത്തിയ മാർ ക്ലീമീസ് മോതിരവും പാശ്ചാത്യരീതിയിലുള്ള തൊപ്പിയുമണിഞ്ഞ് പൗരോഹിത്യത്തിന്റെ ഉന്നത പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു.
Ed ora Sua Beatitudine Baselios Cleemis Thottunkal, Arcivescovo Maggiore di Trivandrum dei Siro-Malankaresi, India.
Accipe annulum de manu Petri et noveris dilectione Principis Apostolorum, dilectionem tuam erga Ecclesiam roborari. Ad honorem Dei Omnipotentis et Sanctorum Apostolorum Petri et Pauli, tibi committimus titulum Sancti Gregorii Septimi, in nomine Patris et Filii et Spiritus Sancti. Fate discipuli populi tutti, dice il Signore.
ചടങ്ങുകളിൽ സംബന്ധിക്കുന്നതിനായി നിരവധി പേരാണ് ഇന്ത്യയിൽ നിന്നും റോമിലേക്ക് എത്തിയിരുന്നത്.
Con queste
Rajya Sabha vice chairman professor P J കുര്യന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക ഇന്ത്യൻ സംഘത്തിൽ കേന്ദ്രമന്ത്രി K C Venugopal, E T Muhammad Basheer M P, Jose K Mani M P തുടങ്ങിയവരാണുണ്ടായിരുന്നത്. Thiruvananthapuram mayor K Chandrika, Palode Ravi M L A, കർദിനാൾമാരായ Mar George Alencherry, doctor Oswald Gracias, doctor Telesphore Topo എന്നിവരും Thiruvananthapuram archbishop doctor Soosa Pakiam, Kannur bishop doctor Varghese Chakkalakkal തുടങ്ങിയവരോടൊപ്പം പാളയം ഇമാം ജമാലുദ്ദീൻ മങ്കട, ശാന്തഗിരി ആശ്രമം ഓർഗനൈസിംഗ് സെക്രട്ടറി സ്വാമി ഗുരുരത്ന ജ്ഞാനതപസി, ശിവഗിരി ആശ്രമത്തിലെ സ്വാമി സൂക്ഷ്മാനന്ദ, മാർത്തോമ സഭയിലെ ജോസഫ് മാർ ബർണബാസ് മെത്രോപോലിത്ത തുടങ്ങി സർവമത സംഘവും എക്യുമെനിക്കൽ സംഘവും സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് സാക്ഷികളാകാൻ എത്തിയിരുന്നു.
in nomine Patris et Filii et Spiritus.
നാളെ രാവിലെ ഒൻപത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പുതിയ കർദിനാൾമാർ മാർപ്പാപ്പയോടൊപ്പം ദിവ്യബലിയർപ്പിക്കും. തന്റെ സ്ഥാനലബ്ധി ഭാരത സംസ്കാരത്തിനുള്ള അംഗീകാരമാണെന്ന് കർദിനാൾ ഇന്ത്യാവിഷനോട് പ്രതികരിച്ചു.
നമ്മുടെ മഹത്തായ ബന്ധം, നമ്മുടെ മഹത്തായ ഭാരത സംസ്കാരം കൂടുതൽ ലോകത്തിന്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നതിന് എന്റെ എളിയ ശുശ്രൂഷ മുഖാന്തരമാകണം, ഉപകരണമാകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
News desk, India vision.